വിട്ടുപോയ സഖാക്കൾ സ്വീകരണത്തിന് തയ്യാറായി എത്തിയിട്ടുള്ളവർ ജാഥയെ സ്വീകരിക്കാൻ എത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആരാ ഉപകാരം കൊടുത്തു കിട്ടാ?
സ്വീകരണത്തിനായി എത്തിയിട്ടുള്ള സഖാക്കൾ പെട്ടെന്ന് തന്നെ ഉപഹാരം നൽകി പോകേണ്ടതാണ്. SFIയുടെ പ്രൊഫഷണൽ യൂണിറ്റ് കമ്മിറ്റികൾ, എഞ്ചിനീയറിംഗ് കോളേജ്.
ഇവിടെ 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 അനുശ്രീ. യെസ്. മേഘന, ഇതെല്ലാം കൂടി അവരോട് എന്ത് ചെയ്യും? അതെ.
സഖാക്കളെ, ഈ ഒരു ജാഥാ സ്വീകരണത്തിന് നന്ദി പറയുന്നതിനു വേണ്ടി SFIയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് കെ അനുശ്രീയെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷ SFIയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് സഖാവ് മേഘ്ന, ജാഥയുടെ മാനേജർ SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി സഖാവ് PM Marsho, വേദിയിലിരിക്കുന്ന SFIയുടെ നേതൃത്വങ്ങൾ, പരിപാടിക്ക് എത്തിച്ചേർന്ന പൊതുപ്രസ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട സഖാക്കൾ, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഖാക്കളെ, നാട്ടുകാരെ, 18ാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ പ്രാധാന്യത്തിൽ സഖാവ് PM Marsho ഇവിടെ സൂചിപ്പിച്ചത്, കേരളത്തിൽ Kozhikode ജില്ലയിൽ വെച്ച് 18ാമത് അഖിലേന്ത്യാ സമ്മേളനം 27 മുതൽ 30 നടക്കാൻ വേണ്ടി പോവുകയാണ് എന്ന വിവരം നിങ്ങൾ അറിഞ്ഞതാണ്. ആ സമ്മേളന നഗരിയിൽ ഉയർ പതാകയുടെ പ്രയാണമാണ് ഇന്ന് തൃശൂർ നഗരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ധീരനായ നമ്മുടെ രക്തസാക്ഷി സഖാവ് ധീരജിന്റെ കലാലയമായ പൈനാവിൽ നിന്നാണ് ഈ ജാഥയുടെ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. ധീരജിന്റെ കലാലയം പിന്നിട്ട് PK രാജന്റെ തൃപ്പൂണിത്തറ ആയുർവേദ കോളേജിലൂടെ കടന്നു വന്ന് ധീരരക്തസാക്ഷി സഖാവ് അഭിമന്യുവിന്റെ മഹാരാജാസും പിന്നിട്ടാണ് ഇവിടെ തൃശൂരിന്റെ 5 ധീരന്മാരുടെ ജീവത്യാഗം കൊണ്ട് ചുവന്ന തൃശൂരിന്റെ മണ്ണിലേക്ക് ഈ ജാഥ എത്തിച്ചേർന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ ജാഥ സൈതാലിയുടെ മണ്ണായ പട്ടാമ്പിയിലേക്ക് എത്തുന്ന നിലയുണ്ടാകും. ഇത്തരത്തിൽ നമ്മുടെ രക്തസാക്ഷികളെ ആവേശത്തോടുകൂടി ഓർത്തു പിടിച്ചുകൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ടാണ് SFIയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ സകലമാന പരിപാടികളും നടക്കുന്നത്, അല്ലെങ്കിൽ സംഘടനയുടെ എല്ലാ പരിപാടികളും നടക്കുന്നത് എന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. ഈ സംഘടനാ സമ്മേളനം നടക്കുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പ്രതികൂലമായൊരു സാഹചര്യമാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലായൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അടിയന്തരാവസ്ഥയുടെ അരപ്പതിറ്റാണ്ട് ഓർക്കുന്ന ദിനമാണ് ഇന്ന് ഈ ജാഥയുടെ സ്വീകരണം കൂടി നടക്കുന്നത് എന്നതാണ് ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചവരൊക്കെയും സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ജനങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും കറുത്ത ദിനങ്ങളുടെ ഉടമകളായ കോൺഗ്രസിന്റെ കിരാത ഭരണത്തെ പറ്റിയാണ് അടിയന്തരാവസ്ഥ ചരിത്രത്തിലൂടെ നമ്മളോട് സംവദിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടന്ന അർദ്ധ ഫാസിസ്റ്റ് വാഴ്ചയെ ജനങ്ങളെ പച്ചക്ക് കൊലപ്പെടുത്തിയ, മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ മനുഷ്യർ ഈ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ കൊല ചെയ്യപ്പെട്ട ഏറ്റവും ദയനീയമായ അനുഭവങ്ങളെ പറ്റിയാണ് അടിയന്തരാവസ്ഥ നമ്മളോട് സംവദിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഭയപ്പെടാതെ അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്ന് മുദ്രാവാക്യം വിളിച്ച വിദ്യാർത്ഥികളുടെ പിന്മുറക്കാരാണ് നമ്മൾ എന്ന ബോധ്യത്തോടു കൂടി ആ കാലങ്ങളിലൊക്കെയും നടന്ന എല്ലാവിധ നെറികെട്ട ഭരണത്തെയും നയങ്ങളെയും ചോദ്യം ചെയ്യാൻ നമ്മുടെ മുൻഗാമികൾ കാണിച്ച ആത്മധൈര്യത്തെ കൈമുതലാക്കിക്കൊണ്ട് ആ പോരാട്ടത്തിൽ ജീവത്യാഗം വരിച്ചവരുടെ ഓർമ്മകളെ ഊർജമാക്കിക്കൊണ്ട് പൊരുതാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളൂ. കാലാവസ്ഥ വലിയ പ്രയാസമാണ് നിങ്ങൾക്ക് ഇത് കേട്ടിവിടെ ഇരിക്കാനുള്ളത് എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സുദീർഘമായൊന്നും സംസാരിക്കുന്നില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ചാൻസലർ പദവി ഉപയോഗപ്പെടുത്തി വീണ്ടും ഒരു ഗവർണർ തിട്ടൂരമിറക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് കൂടിയാണ് ഈ സംഘടനാ സമ്മേളനം നടക്കുന്നത്. ഭരണഘടനയുടെ മൂല്യങ്ങളെ പറ്റി ഇവിടെ സഖാവ് PM Arsho സൂചിപ്പിച്ചതാണ്. ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങൾ ഭാവിയിൽ ശക്തമാക്കാനും ഈ സമ്മേളനത്തിന്റെ ഭാഗമായ പതാക ജാഥയൊക്കെ ആവേശം പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥക്ക് നൽകിയ സ്വീകരണത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സഖാക്കളെ, ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി SFIയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് അജയരാജിനെ ക്ഷണിക്കുന്നു.
ധീരരക്തസാക്ഷി സഖാവ് ധീരജിന്റെ കലാലയത്തിൽ നിന്നും അഖിലേന്ത്യാ സമ്മേളനത്തിന് ഉയർത്താനുള്ള പതാക ജാഥയാണ് തൃശ്ശൂരിൽ എത്തിച്ചേർന്നത്. ഈ പതാക ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നതിനായിട്ട് വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നും ക്യാമ്പസ് കമ്മിറ്റികളിൽ നിന്നും എല്ലാമായി പേമാരി എന്നോണം പെയ്തിറങ്ങിയ മുഴുവൻ SFI പ്രവർത്തകർക്കും ഈ പരിപാടി സംഘടിപ്പിക്കാൻ അഹോരാത്രം പണിയെടുത്ത സംഘാടക സമിതിക്കും SFIയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സഖാക്കളെ, പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.